ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏറ്റവും ഒരു വേദനാജനകമായ ഒരു യാത്രയയപ്പിന് നമ്മളിന്ന് സാക്ഷിയാകുകയാണ്. ആദ്യമായി തന്നെ സെബാസ്റ്റ്യൻ തന്റെ ഭാര്യയുടെയും വേർപാടിൽ ദുഃഖിക്കുന്ന പ്രിയ സെബാസ്റ്റ്യൻ ചേട്ട, എഡ്വിൻ, എഡ്വിന, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ചേർത്ത് നിർത്തുന്നു. ഈശോയുടെ വചനം പറയുന്നത് പോലെ ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്ന ഈശോയുടെ വചനത്തെ നമുക്ക് ഓർക്കാം. സർവശക്തനായ ദൈവം സമാധാനവും സന്തോഷമൊക്കെ നൽകി നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മളെ എന്തോരം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കട്ടെ. പ്രിയ അമ്മച്ചിയുടെ വേർപാടിൽ അതിന്റെ ദുഃഖത്തിൽ നിന്നുള്ള ഒരു സന്തോഷം, സമാധാനമൊക്കെ ദൈവം തന്നെ നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, മരണം അതൊരു യാഥാർത്ഥ്യമാണ്. മരണമെന്ന് പറയുന്നത് എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു സാധ്യതയുടെ പേരല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യത്തിന്റെ പേരാണ്. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ ഈ ലോകമാകുന്ന ജീവിതത്തിൽ നിന്ന് ദൈവം നമ്മെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ട് കടന്നു പോകേണ്ടവരാണ് നമ്മളെല്ലാവരും. അത് നമ്മൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും മരണം നമ്മെ തേടി വരും. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ വിശ്വാസത്തിൽ, നല്ല വിശ്വാസത്തിൽ നമ്മൾ ആ യാഥാർത്ഥ്യത്തെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ജാൻസി ചേച്ചിയെ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനും ഡാനിയച്ചനും കൂടി ഹോസ്പിറ്റലിൽ കാണാനായിട്ട് പോയി, ഹോളിക്രോസ് ഹോസ്പിറ്റലിൽ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ I C യുവിലായിരുന്നു. ഞാനും അച്ഛനും ചേച്ചിയുടെ വലതും ഇടതുമായിട്ട് നിന്നു. ചേച്ചി ഞങ്ങളുടെ രണ്ട് കൈകളിലും എന്റെയും ഡാനിയച്ചന്റെയും കൈകളിൽ പിടിച്ചുകൊണ്ട് ചേച്ചി ഞങ്ങളോട് ആദ്യം ചോദിച്ചു, അച്ഛന്മാർക്ക് സുഖമാണോന്ന് ചോദിച്ചു. ഉള്ളില് ശരീരത്തിന് നല്ല വേദനയുണ്ട്. എന്നിട്ടും ചേച്ചി ഞങ്ങളോട് ഞങ്ങളുടെ സൗഖ്യത്തെക്കുറിച്ചിട്ടാണ് ആദ്യം തിരഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളോട് ഞങ്ങൾ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ചേച്ചി ഞങ്ങളോടൊരു കാര്യം പറഞ്ഞു, അച്ഛാ, എനിക്ക് ആത്മാവിന് വേണ്ട കുദാശകൾ സ്വീകരിക്കണം, അന്ത്യകുദാശ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഞാനും ഡാനിയച്ചനും പറഞ്ഞു, അതിനൊന്നും സമയമായിട്ടില്ല. എഡ്വിൻ, എഡ്വീന, സെബാസ്റ്റ്യൻ ചേട്ടൻ അവരൊക്കെ കാര്യങ്ങൾ നോക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് തിരിച്ചു വരണം. അങ്ങനെ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾ ചേച്ചിക്ക് കൊടുത്തത്.
അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞെങ്കിലും ഞങ്ങൾ കുറെ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ചേച്ചി ഞങ്ങളോട് സംസാരിക്കാനായിട്ട് ശ്രമിച്ചത്, വേദന ഉണ്ടെങ്കിൽ കൂടിയും. എന്നിട്ട് ഞങ്ങള് ആ സമയത്ത് ഒരു അന്ത്യകൂദാശ കൊടുത്തില്ല. വെള്ളിയാഴ്ച ഞാൻ അച്ഛനെ വിളിക്കുകയാണ്. വെള്ളിയാഴ്ച അച്ഛനെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, നമ്മളത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നീട് നമുക്കതൊരു വിഷമമാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അച്ഛൻ ശനിയാഴ്ച പോയിട്ട് അന്ത്യകൂദാശ കൊടുക്കുന്നു. ഞായറാഴ്ച ചേച്ചി ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്ന ഏറ്റവും ഭാഗ്യപ്പെട്ട ഒരു മരണമെന്ന് ഞാൻ പറയും. തീർച്ചയായിട്ടും ചേച്ചിക്ക് വേദനകളുണ്ടായിരുന്നു, പക്ഷെ ആത്മാവിന് വേണ്ട എല്ലാ കാര്യങ്ങളും സ്വീകരിച്ച് ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിന്റെ പൂർണ്ണതയിൽ നിറവേറ്റിക്കൊണ്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് ചേച്ചി ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയത്. ഇന്നലെ സെബാസ്റ്റ്യൻ ചേട്ടൻ എന്റെ അടുത്ത് പറയുകയായിരുന്നു, ഉറങ്ങണ പോലെയാ ചേച്ചി കിടക്കണേന്ന്. ചേച്ചി ഉറങ്ങുകയാണ്. തമ്പുരാന്റെ മടിയിൽ ഉണരാൻ വേണ്ടി ചേച്ചി ഇപ്പോ ഉറങ്ങിപ്പോവുകയാണ്. ഇന്നലെ ഞാനിവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ സിസ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞു, കയ്യില് ചേച്ചിയുടെ ഒരു കുരിശ് കൊടുക്കണം. അന്ന് ഇന്ന് അവർ വെച്ചിട്ടുണ്ടത്. കർത്താവില്ലാത്ത കുരിശ് അത് ഉത്ഥാനത്തിന്റെ പ്രതീകമാണ്. ചേച്ചി ഇന്ന് മജ്ജയില് ഇവിടെ കിടക്കുമ്പോ കർത്താവിന്റെ ആ ഒരു ഉത്ഥാനത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകുന്നത്. നമുക്കറിയാം, മരണം ഒരു വേദന തന്നെയാണ്. അതെന്തോരം നമ്മൾ കവർ ചെയ്യാൻ ശ്രമിച്ചാലും ആ വേദന ഇങ്ങനെ തീട്ടി തീട്ടി വരും. പക്ഷെ ഉത്ഥാനം അത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. നമ്മൾ ആ ഉത്ഥാനത്തിലാണ് പ്രതീക്ഷ വെക്കേണ്ടത്. ഞാൻ ചേച്ചിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സെബാസ്റ്റ്യനെ വിളിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ വിളിച്ചില്ല. കാരണം എനിക്കറിയില്ല എന്താ പറയണ്ടേ, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. തമ്പുരാനോട് ഞാൻ പരാതി പറയുകയായിരുന്നു, എന്തുകൊണ്ട് എന്തുകൊണ്ട് സെബാസ്റ്റ്യന്റെ കുടുംബം? അതിന് ഉത്തരവൊന്നുമില്ല. ഒരു കഥ പറയണ പോലെ ഒരു തോട്ടക്കാരനുണ്ടായിരുന്നു. മനോഹരമായ പൂക്കള് ആ തോട്ടത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ ആരോ വന്ന് ഉദ്യാനത്തിൽ നിന്ന് പൂ പറിച്ചു കഴിഞ്ഞപ്പോ തോട്ടക്കാരൻ ചോദിച്ചു, ആരാണെന്ന് ചോദിച്ചു. അതിന് ഉത്തരം ആ തോട്ടക്കാരന് കിട്ടിയത് ഈ തോട്ടത്തിന്റെ ഉടമസ്ഥൻ എന്നാണ്. പിന്നീട് അദ്ദേഹം പരാതി പറഞ്ഞില്ല എന്ന് പറയാം. ഇപ്പോ ഈ ഭൂമിയിൽ ദൈവം മനോഹരമായൊരു പുഷ്പത്തെ കണക്ക് ചേച്ചിയെ സൃഷ്ടിച്ചു. തിരിച്ച് ദൈവം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ആ മനോഹരമായ പൂവിനെ ഇന്ന് അടർത്തു മാറ്റിക്കൊണ്ട് പോവുക. അതുകൊണ്ട് പരാതി പറയാൻ നമുക്ക് അവകാശമില്ല.
അതുകൊണ്ട് നമുക്ക് ഉത്ഥാനത്തിന്റെ പ്രതീക്ഷയിൽ നമുക്കായിരിക്കാം. ഈ ഒരു കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏകദേശം ഒരു ആറു വർഷത്തെ പരിചയം ഈ കുടുംബമായിട്ടുണ്ട്. അവരെങ്ങനെയായിരുന്നു, എന്താണ് എന്നും കൃത്യമായിട്ട് അറിയാവുന്നവരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ അച്ഛന്മാര് ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു കുടുംബമാണ് സെബാസ്റ്റ്യന്റെ കുടുംബം. കാരണം സഭയ്ക്കും സമൂഹത്തിനും അവരങ്ങനെ ആയിരുന്നു. ഞാൻ ഓർത്തിട്ടുണ്ട്, ഇപ്പോ ട്രസ്റ്റി ആയിരുന്ന സമയത്ത്, ഇപ്പോഴും ട്രസ്റ്റിയാണ് പള്ളിയുടെ. രാത്രി പത്ത് മണി പത്തേകാലൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചേട്ടൻ പലപ്പോഴും ഓഫീസിൽ നിന്ന് തിരിച്ചു വരിക. തിരിച്ചു വന്നിട്ടും പള്ളിയിൽ വന്ന് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചേച്ചി ഇവിടെ അസുഖമായിട്ടിരുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നുന്നു ഈ കുടുംബം ഒരു സഹനത്തിലൂടെ തന്നെയാണ്. ചേച്ചി മാത്രമല്ല സഹിച്ചത്, ചേച്ചിയോടൊപ്പം സഹിക്കാനായിട്ട് സെബാസ്റ്റ്യൻ ചേട്ടനുണ്ടായിരുന്നു, രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അത്ര ത്യാഗം ഈ അമ്മയ്ക്ക് വേണ്ടി അവർ നടത്തിയിട്ടുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ നടുവിലും സെബാസ്റ്റ്യൻ ചേട്ടൻ എങ്ങനെ ദൈവം ഏൽപ്പിച്ച തന്റെ ഭാര്യയെ അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായി ചെയ്തു എന്നുള്ളത് ചേച്ചിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരു കുറവും കൂടാതെ സെബാസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഈ കുടുംബത്തിനുണ്ടാകും. ജോലിയുണ്ടായിരുന്നു, ജോലി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ വരും, ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കും. അതൊക്കെ അങ്ങനെ ഒരു സഹനം ചേച്ചിക്ക് വേണ്ടി സെബാസ്റ്റ്യൻ ഏറ്റെടുത്തത്. മക്കളും അങ്ങനെ തന്നെയാണ്. എഡ്വിന്റെ അവൻ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുക. പരീക്ഷയുടെ സമയങ്ങളിലും അമ്മയുടെ അടുത്ത് ആശുപത്രിയിലൊക്കെ കഴിഞ്ഞ ആഴ്ചക്ക് ഞാൻ പോയി കണ്ടപ്പോ അവൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ചോറ് കൊടുക്കാനും വാരി കൊടുക്കാനും ഒക്കെ ഒരു പ്രിയപുത്രൻ തന്റെ അടുത്ത് തന്നെ എഡ്വിൻ ഉണ്ടായിരുന്നു. ആ ഒരു സഹനവും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആ മകനും ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയുടെ സഹനത്തിൽ അവരും പങ്കാളികളായിരുന്നു എന്നത്. എഡ്വിനെയും ഒന്നുമല്ല, അപ്പൻ പുറത്ത് ജോലി ചെയ്യുന്നു, അമ്മ അനിയൻ ചേച്ചിയുടെ അടുത്ത് ചേച്ചിക്ക് ശുശ്രൂഷ ചെയ്യുന്നു, മകളിവിടെ ഒറ്റയ്ക്ക്. അപ്പൊ ആ ഒരു വേദനയിൽ മൂന്ന് പേരും ഒരുപോലെ വേദന അനുഭവിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സഹനം നിങ്ങളുടെ കുടുംബത്തിന് ഒരു അനുഗ്രഹമായിട്ട് തമ്പുരാൻ മാറ്റും. കാരണം അത്രമാത്രം സഹന സഹനത്തിന്റെയും വേദനകളുടെയൊക്കെ നിമിഷങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും ദൈവത്തോട് നിങ്ങൾ വിശ്വസ്തരായിരുന്നു. ഞങ്ങള് ഒരു ഒരു പക്ഷേ ഒരു നാലോ അഞ്ചോ ദിവസത്തെ സങ്കടത്തിന് ശേഷം ഇതെല്ലാം കഴിയും.
മറ്റുള്ളവർക്ക്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഇനി തുടങ്ങാൻ പോവുകയാണ്. മക്കള് അമ്മയില്ലാതെ ജീവിക്കാൻ പഠിക്കുന്നു, സെബാസ്റ്റ്യൻ ഭാര്യയില്ലാതെ ജീവിക്കാൻ പഠിക്കുന്നു. ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളൊക്കെ പുറത്തൊരു പ്രാർത്ഥനാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തുണ്ടെങ്കിലും കുടുംബത്തിൽ നിങ്ങൾ മൂന്ന് പേരും ഇനി ജീവിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സങ്കടവും സഹതാപവും ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. മറിച്ച് ഞങ്ങളെല്ലാം ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ കുടുംബത്തെ നോക്കിക്കാണുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണ് ജീവിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾ കാണാൻ പോവുകയാണ്. നിങ്ങൾ അത്രമാത്രം പ്രിയപ്പെട്ടവരായിരുന്നു. അച്ഛന്മാർക്കും ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനൊക്കെ നിങ്ങൾ പ്രിയപ്പെട്ടവർ തന്നെയാണ്. പലരും പലപ്പോഴും നിങ്ങളുടെയൊക്കെ നല്ല മാതൃകകൾ ഞങ്ങൾക്ക് ഒരു പ്രചോദനമായിട്ടുണ്ട്. അത് നിങ്ങൾ ദൈവത്തോടും സഭയോടും ഇടവകയോടും നിങ്ങൾ എടുക്കുന്ന ആ ഒരു നിലപാടുകൾ, ആ ഒരു ആത്മാർത്ഥത, അത് ഞങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമായിട്ടുണ്ട്. ഇനി അമ്മച്ചിയുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം. നാട്ടുകാരോടും പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. ഇന്നലെ എന്നെ സങ്കടപ്പെടുത്തിയ വേറൊരു കാര്യം ഞാൻ കണ്ടത്, നമ്മുടെ ഇടവകയിലെ യൂത്ത് ഇവിടെയുണ്ട്. അവര് എഡ്വീനെ അവിടെ അകത്ത് റൂമിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം വാരി കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഇതൊരു നല്ല മാതൃകയാണ്. ഒരു ദുഃഖത്തില് ആയിരിക്കുന്ന ഒരു കുടുംബത്തെ നിങ്ങൾ എത്രമാത്രം ചേർത്ത് പിടിക്കുന്നു എന്നാണ് അത് കാണിക്കുക. പ്രിയമുള്ളവരെ, എന്റെ യൂത്ത് ഇവിടെയുണ്ട്. അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അമ്മയുടെ അസാന്നിധ്യത്തിലാണ് അവര്. അതുകൊണ്ട് നിങ്ങൾ അവർ രണ്ടുപേരെയും ചേർത്ത് പിടിക്കണം. നിങ്ങളുടെ ഇടവകയിൽ എന്തൊരു കാര്യം ഉണ്ടായാലും, നിങ്ങൾ എവിടെ ഒരു റൈഡിന് പോയാൽ പോലും നിങ്ങൾ ഇവിടെ രണ്ടുപേരും നിങ്ങളുടെ അടുത്തുണ്ടാകണം. അമ്മയില്ലാത്തൊരു വേദന നിങ്ങൾ മാറ്റി കൊടുക്കണം. അതെനിക്ക് ചെയ്യുമെന്ന് കൃത്യമായിട്ടറിയാം. ഈ ഇടവകയിലെ ഇടവകക്കാര് ആ ഈ കുടുംബത്തെ അതുപോലെ സപ്പോർട്ട് ചെയ്യുമെന്ന് നല്ല ബോധ്യം എനിക്കും ഡാനിയച്ചനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ മാത്രമല്ല, നമ്മുടെ സാന്നിധ്യം കൊണ്ടും സാമീപ്യം കൊണ്ടും നമുക്കവര് നമുക്ക് അവർക്കൊരു നല്ല സപ്പോർട്ട് കൊടുക്കണം. അതുകൊണ്ട് അതോടൊപ്പം തന്നെ സാമ്പത്തികമായ കാര്യങ്ങളിലും നമ്മൾ സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യണം. അത് തന്നെ ഞാൻ പറയുക. കാരണം ചേച്ചിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളാൽ കഴിയുന്ന സപ്പോർട്ട് ഫാമിലിക്ക് കൊടുക്കണം എന്ന് തന്നെ ഈ അവസരം ഞാനത് പറയാൻ ഉദ്ദേശിക്കുകയാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണം അത് ഒരു ഇത് പറഞ്ഞ പോലെ, ആരോ പറഞ്ഞ പോലെ, ഈ ലോകത്തേക്ക് ജനിക്കുമ്പോ ഞാൻ മാത്രം കരയും, എന്നാൽ ഈ ലോകത്ത് ഞാൻ പോകുമ്പോ ഞാൻ മാത്രം ചിരിക്കും, നിങ്ങൾ കരയും. അതാണ് ഏറ്റവും സന്തോഷത്തോടെ ചേച്ചി ദൈവം ചേച്ചി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ അതിന്റെ പൂർണ്ണതയിൽ ചെയ്യാൻ ശ്രമിക്കുകയും ഈ ലോക ജീവിതം അവസാനിപ്പിച്ച് ഈശോയുടെ അടുത്തേക്ക് പോവുകയാണ്. നമുക്കറിയാം, ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു നേട്ടമാണ്. മരണം ഒരു നേട്ടമാണ്. ഈ ലോക ജീവിതത്തോട് മാത്രം കടന്നു പോകുന്നല്ല ഒന്ന്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ലോക ജീവിതം. രണ്ട്, എന്റെ മരണം. മൂന്ന്, മരണാനന്തര ജീവിതം. നമുക്ക് ആകെ കൂടി അറിയാവുന്ന ഒരൊറ്റ കാര്യം ഈ ലോക ജീവിതത്തെക്കുറിച്ച് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് എന്റെ മരണം അതെന്നാകുന്നുവെന്നോ അതിനപ്പുറത്തേക്ക് മരണാനന്തര ജീവിതം അതെന്താകുമെന്നോ നമുക്കൊന്നും അറിയില്ല. പക്ഷെ ഒന്നുറപ്പാണ്, മരണം അത് ഉറപ്പായ ഒരു കാര്യമാണ്. ഏറെ ബോധ്യത്തോടു കൂടി നമുക്ക് പറയാം, അത് എന്നാണ് എങ്ങനെയാണെന്നും നമുക്കറിയില്ല, പക്ഷെ ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ലോക ജീവിതം ദൈവം നമ്മുടെ കൈകളിലേക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് മരണാനന്തര, എന്റെ മരണത്തിലൂടെ ഞാൻ മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ലോക ജീവിതത്തിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നോ അതിന്റെ ദൈവം അതിന് തരുന്ന ഒരു സമ്മാനം കൂടിയാണ് എന്റെ മരണാനന്തര ജീവിതം. ഇപ്പോ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം മരണത്തിനപ്പുറത്ത് ദൈവത്തോടൊപ്പം ഒരു ജീവിതമുണ്ട്. അപ്പൊ ആ ഒരു ജീവിതത്തെ നമ്മൾ സ്വപ്നം കണ്ട് ഈ ലോകമാകുന്ന ജീവിതം അത് ദൈവം എങ്ങനെയാണോ എന്റെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ വിളികളിൽ വിശ്വസ്തരായിരുന്നു കൊണ്ട് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഒരിക്കൽ കൂടി വേദനിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിന്റെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇതിനുശേഷം കാറോസിക്ക് ചെല്ലും, ശേഷം വിശ്വാസ പ്രമാണം ചെല്ലും. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, മരണാനന്തര ജീവിതത്തിലും അപ്പുറത്തൊരു ജീവിതം ഉണ്ടെന്നും ആ ജീവിതത്തിൽ വിശ്വസിക്കുന്നെന്നും നമ്മൾ ഏറ്റുപറയും. എനിക്ക് തോന്നുന്നു നമ്മൾ ആ വിശ്വാസം ഏറ്റുപറയുമ്പോൾ ഏറ്റവും ബോധ്യത്തോടു കൂടി തന്നെ അത് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.